Cherry garden exotic fruit ഫാമിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങളേവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ ഒരു മാവിനെ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുകയാണ്. കൃത്യമായി ട്രെയിനിങ് കൊടുത്ത ഞങ്ങളുടെ ഒരു മാവാണിത്. ഇത് നട്ടിട്ട് നാല് വർഷമായിട്ടേ ഉള്ളൂ. കായ്ക്കാൻ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. നല്ല അടിവളം കൊടുത്ത് നട്ടതിന് ശേഷം ചെറുപ്പത്തിലെ തന്നെ ഈ മാവിനെ ട്രെയിൻ ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഇതിൽ ഓരോ വർഷവും കായ്ച്ച മാങ്ങയുടെ എണ്ണം നോക്കൂ. എല്ലാ വർഷവും പ്രൂൺ ചെയ്യുന്നതിനനുസരിച്ച് ഇരട്ടിയിലധികം പുതിയ ശിഖരങ്ങൾ ഇതിലുണ്ടായി. അതിലെല്ലാം പൂവുണ്ടാകുകയും കൂടുതൽ കായ പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ചെറിയ മാവാണെങ്കിൽ പോലും രണ്ടടി ഉയരമാകുമ്പോൾ തന്നെ തലഭാഗം നുള്ളി കൂടുതൽ ചില്ലകൾ വളരാൻ അവസരം കൊടുക്കണം. ഇത് നോക്കൂ, ഈ മാവിന് അധികം വലിപ്പമൊന്നുമില്ല. തായ്തടിയും ഇതുപോലെ ചെറുതാണ്. മാങ്ങ കുലച്ച് കായ്ക്കുമ്പോൾ മാവിനത് താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ് ഇങ്ങനെ കമ്പിയും കയറുമൊക്കെ വലിച്ചു കെട്ടി സംരക്ഷിക്കുന്നത്. ഇത് ഇത്തവണ നമ്മൾ മാങ്ങ കഴിഞ്ഞപ്പോൾ എല്ലാ ശിഖരങ്ങളും കട്ട് ചെയ്തു. മെയിൻ തടിയിൽ നിന്ന് പ്രൂൺ ചെയ്യുമ്പോൾ അതിൽ കുറഞ്ഞത് നാല് പുതിയ ശിഖരങ്ങൾ ഉണ്ടാകുന്നു. ആ നാല് ശിഖരങ്ങളും കായ്ക്കും. കായ കഴിയുമ്പോൾ അത് നാലും കട്ട് ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് വീണ്ടും അത്രയും ചില്ലകൾ വരും, അതും കായ്ക്കും. മാങ്ങ പറിച്ചു കഴിയുമ്പോൾ വീണ്ടും കട്ട് ചെയ്യുക. അത് പിന്നെയും കൂടുതൽ ശിഖരങ്ങളായി മാറും. അങ്ങനെ ഓരോ വർഷം കഴിയും തോറും മാങ്ങകൾ ഇങ്ങനെ ഇരട്ടിയായിക്കൊണ്ടിരിക്കും. പക്ഷെ എല്ലാവർക്കും തളിർത്ത് വരുന്ന പുതിയ ചില്ലകൾ മുറിക്കാൻ ഭയങ്കര മടിയാണ്. തമിഴ്നാട്ടിലോ കർണാടകത്തിലോ ഒക്കെയുള്ള മാങ്ങ കൃഷിത്തോട്ടങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എല്ലാം ഇങ്ങനെ കൃത്യമായി പ്രൂൺ ചെയ്ത് നിർത്തുന്നത് കൊണ്ടാണ് മികച്ച വിളവ് കിട്ടുന്നത്. അതുപോലെ ഇത് പറിക്കാനും എളുപ്പമാണ്. കൂടാതെ നല്ല വളവും നനയും ഒക്കെ ഉറപ്പാക്കിയാൽ ഏത് മാവാണെങ്കിലും ഇതുപോലെ കുല കുത്തി കായ്ക്കും. നമ്മുടെ ചെറിയ ഗാർഡന് ഗ്രീൻ ഗ്രാസ് വളം കൊടുത്താൽ മതി. എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം. സഹായവുമായി ഞങ്ങൾ എപ്പോഴുമുണ്ട്. ഇനി ഈ മാവ് പൂക്കുമ്പോൾ അതിൻ്റെ കാഴ്ചകളും ഞങ്ങളിതുപോലെ പങ്കുവെക്കാം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കൂടാതെ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിടുകയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വിവരങ്ങൾ യഥേഷ്ടം നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.